നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നിട്ട് 24 മണിക്കൂർ പിന്നിടുന്നതേ ഉള്ളൂ. കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപിന് സ്വീകാര്യത കൂടിക്കൊണ്ടേയിരിക്കുന്നു. അത് സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പിന്തുണ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ദിലീപിനെതിരെ അപ്പീൽ പോകുമെന്ന്, അല്ലെങ്കിൽ ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് അന്തിമ വിധിയല്ല, ഇനിയും മേൽക്കോടതികളുണ്ട്, അവിടെയാണ് അന്തിമ വിധി വരാനിരിക്കുന്നത് എന്നുള്ളതാണ് അവർ പറയുന്ന വാദം. ഇന്ന് ഏറ്റവും അശ്ലീലമായി തോന്നിയത് UDF convener Adoor പ്രകാശിൻ്റെ പ്രസ്താവനയാണ്. അദ്ദേഹം ദിലീപിന് നീതി ലഭിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അതിന് അദ്ദേഹത്തിൻ്റെ കാരണം ദിലീപ് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന ആളാണ് എന്നുള്ളതാണ്. അതാണോ നീതിയുടെ കാരണമായി പറയേണ്ടത്? അതോടൊപ്പം തന്നെ സർക്കാർ അപ്പീൽ പോകുന്നതിനെ അദ്ദേഹം എതിർക്കുന്നത് സർക്കാരിന് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് അപ്പീലിന് പോകട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുപോലെ തന്നെ സിനിമാ മേഖലയിൽ നിന്ന് പലരും, മുകേഷ് പറഞ്ഞത് ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെട്ടുകൂടാ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഒന്ന് മയത്തിൽ കൊണ്ടുപോകാം എന്നൊക്കെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായ മുകേഷ് പറയുന്നത്. ഇതുപോലെ പലരുടെയും പ്രസ്താവന അങ്ങനെ പൊതിഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. അതായത് ദിലീപിനെ ആ സംഘടനയിലേക്ക് തിരികെ വിളിക്കാനുള്ള സാധ്യത അവർ മുൻകൂട്ടി കാണുന്നു. അതേ തുടർന്നാണ് അവർ രാജിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ദിലീപിനെതിരെയുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് തുടരുമ്പോഴും സ്വീകാര്യത കൂട്ടിക്കൊണ്ടുവരാൻ മറുഭാഗം കൊണ്ടുപിടിച്ച ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിഷാദ് ഇന്നലെയൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അപ്പീലിന് പോകുന്നൊരു സമയമാണ്, ഒരു തെരഞ്ഞെടുപ്പ് സമയം കൂടിയാണ്. ഈ സമയത്തൊക്കെയാണ് ദിലീപിനെതിരെ ശക്തമായി നിലപാടെടുക്കാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിയാതിരിക്കുന്നത് എന്നുള്ളത് സങ്കടകരമല്ലേ?
ഇല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ ഇപ്പോൾ ദിലീപിൻ്റെ കേസിൽ വിധി വന്നിട്ടുള്ളത് ഇന്നലെയാണ്. ഇന്നലെയാണ് അദ്ദേഹത്തെ ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കുന്നത്. ആ കുറ്റവിമുക്തനാക്കിയ ഘട്ടത്തിൽ പെട്ടെന്ന് ഓ അദ്ദേഹം കുറ്റക്കാരനല്ലായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ഒരു കൂട്ടം ആളുകൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് എന്ന് എനിക്ക് തോന്നുന്നതേയില്ല. ഇന്നലത്തെ ദിവസം അവരെല്ലാം വെളിപ്പെടുത്താനൊരു കാരണ ദിവസമാക്കി മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു 8.5 വർഷക്കാലത്തെ ഈ കേസിൻ്റെ ജേണി എടുത്ത് നോക്കിയാൽ പല ഘട്ടത്തിൽ കൂറുമാറിയ ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അതിൽ വ്യക്തികളുണ്ട്, അവരുടെ സുഹൃത്തുക്കളുണ്ട്, താരങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സർക്കാരുകൾ തന്നെയുണ്ടെന്ന് ഞാൻ പറയും.
കൂറുമാറുക എന്ന് വെച്ചാൽ പൂർണ്ണതോതിൽ കൂറുമാറുക എന്നുള്ളതല്ല, അവരുടെ കോസിനോട് ഒരു നിലയ്ക്കും അചഞ്ചലമായി അവരുടെ കൂടെ നിൽക്കുക എന്നതിൽ ഒരുപാട് പേര് മാറി. സൊസൈറ്റിയിൽ തന്നെ ഒരുപാട് പേര് മാറി. ആ മാറിയ ആളുകൾ പലരും അത് തുറന്ന് പ്രഖ്യാപിക്കാൻ മടിയുള്ളവരായിരുന്നു. അവർക്ക് ഇന്നലെ ഒരു ദിവസം കിട്ടി, ഒരു കാരണം കിട്ടി. ആ കാരണത്തെ മുൻനിർത്തി അവരവരുടെ കൂറ് തുറന്ന് പ്രഖ്യാപിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതോടെ ദിലീപിൻ്റെ പേര് തന്നെ പറയാൻ എല്ലാവരും പൊതുവെ രാഷ്ട്രീയക്കാരെല്ലാവരും മടിക്കുന്ന കാണുന്നു. ഇന്നലെ ഒരുപാട് പേര് പ്രതികരിച്ചല്ലോ, അവരാരും അതിനകത്ത് തൊടാതിരിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മലയാളിയിൽ നല്ല വിഭാഗം ആൾക്കാർ ദിലീപ് ഒരു പാവമാണെന്നും ദിലീപിനിൽ പങ്കാളിത്തമില്ലെന്നും ദിലീപിനെ ഈ വ്യാജ സ്ത്രീ പരാതിക്കാർ വേട്ടയാടുകയാണെന്നൊക്കെ വിചാരിച്ചിരുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇന്നലെ അത് തുറന്നു പറയാൻ, ഡിക്ലെയർ ചെയ്യാനുള്ളൊരു ദിവസം കിട്ടിയതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. പിന്നെ രാഷ്ട്രീയക്കാരുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, സിനിമ ഒരു വലിയ വ്യവസായ മേഖലയാണ്. ആ വ്യവസായ മേഖലയുടെ അടിത്തറ തകർക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരു സർക്കാർ പൊസിഷൻ അവിടെയുണ്ട്. സിനിമ എന്ന് പറഞ്ഞാൽ വലിയ ഇൻഫ്ലുവൻസേഴ്സ് വാഴുന്ന ഒരു സ്ഥലമാണ്. അവിടെയുള്ള താരങ്ങളെയൊക്കെ നമ്മൾ വേട്ടയാടി പിടിക്കുന്നു എന്ന ഫീൽ ഉണ്ടാവുന്നത് നമ്മുടെ അടിത്തറയെ ബാധിക്കും, നമ്മുടെ പോപ്പുലാരിറ്റിയെ ബാധിക്കുമെന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. പിന്നെ പലതരത്തിലുള്ള നമുക്കറിയാത്ത കൊടുക്കൽ വാങ്ങലുകൾ രാഷ്ട്രീയക്കാരും സിനിമക്കാരും വ്യവസായികളും നിർമ്മാതാക്കളും ഒക്കെ ഇടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണ തോതിൽ അവർ ദിലീപിനെതിരായിട്ട് ഒരു വിധി വന്നില്ല, അല്ലെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടില്ല, ദിലീപ് രക്ഷപ്പെട്ടു എന്നും പറയുമെന്ന് വിചാരിക്കാൻ ഒരു നിർവാഹമില്ല. അതാണ് നമ്മൾ കാണേണ്ട കാര്യം. അപ്പം ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട പല കേസുകളിലും കണ്ടതുപോലെ ഇന്ത്യയിൽ തന്നെ നിങ്ങൾ പ്രധാനപ്പെട്ട പല കേസുകളെടുത്താൽ അതിലെ ഗൂഢാലോചനക്കാരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുക, അവരെ ശിക്ഷിക്കുക എന്ന പ്രോസസ്സ് നടന്നിട്ടില്ലാത്തതാണല്ലോ. എല്ലാത്തിനകത്തും ഈ കോടാലി കൈകൾ മാത്രം ശിക്ഷിക്കപ്പെടുകയും ആ കോടാലി എടുത്ത ആളുകൾക്കിടയിലേക്ക് അന്വേഷണം പോകാതിരിക്കുകയും ചെയ്യും. അത് രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ കേസായാലും കൊള്ളാം, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള അതിക്രിയയുടെ കാര്യത്തിലെടുത്ത് ഒക്കെ സംഭവിക്കുന്നത് സെയിം സംഗതിയാണ്. അപ്പോൾ എല്ലാവരും ഇതിന് ന്യായമായിട്ട് പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, അതായത് ദിലീപിനെതിരെ തെളിവൊന്നും നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയില്ല. കോടതിയും പറഞ്ഞ ദിലീപ് ഗൂഢാലോചനക്കാരനാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന തെളിവുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു പോയെന്നാണ്. പരാജയപ്പെട്ട് കാണും. പക്ഷേ ഇതിനകത്തൊരു മൗലികമായ ചോദ്യമുണ്ട്. എല്ലാവരും 6 പ്രതികളെ ശിക്ഷിച്ചു കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു എന്ന മട്ടിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എല്ലാം. ദിലീപിനെ എല്ലാ അസോസിയേഷനിലേക്ക് തിരിച്ചെടുക്കാനുള്ള ശ്രമം വളരെ ഊർജ്ജിതമായി നടക്കുന്നു. മൗലികമായ കുറേ ചോദ്യങ്ങൾ അവിടെയുണ്ട്. ഇതിനകത്തൊരു ഗൂഢാലോചന കേന്ദ്രം സത്യത്തിലില്ലേ? അതായത് pulsar suni എന്ന് പറഞ്ഞ ഒരു ലോക്കൽ ഗുണ്ട, ഒരു നിലയ്ക്കുള്ള സോഷ്യൽ ക്യാപിറ്റൽ ഇല്ലാത്ത ഒരു ലോക്കൽ ഗുണ്ട, പൈസ അയാളുടെ ഇല്ല, അയാൾക്ക് സോഷ്യൽ ക്യാപിറ്റലും ഇല്ല. അങ്ങനെ ഒരാൾ പല മേഖലകളിൽ നിന്നുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. ഓർക്കണം, പല സ്ഥലത്തു നിന്നുള്ള ആളുകളെ പൈസ ഓഫർ ചെയ്ത് കൊണ്ടുവന്ന് ഓപ്പറേഷൻ നടത്തുന്നു. അതിനയാൾക്ക് വാഹനങ്ങൾ ആവശ്യമുണ്ട്, ആളുകൾക്ക് കൊടുക്കേണ്ട പേയ്മെൻറ്റ് ആവശ്യമുണ്ട്. ഇത് പൂർത്തിയായതിനു ശേഷം, ഈ ആക്ഷൻ പൂർത്തിയായതിനു ശേഷം അയാൾ നീണ്ട കോടതി വ്യവഹാരങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങി വരുന്നു. പുറത്തിറങ്ങി വന്ന മനുഷ്യൻ ആഡംബരത്തോടെ ജീവിക്കുന്നു. അപ്പം അയാളുടെ റീലിൽ മാത്രം അപ്ലോഡ് ചെയ്യുന്ന ഒരു പേജ് നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കാണാം. അവിടെ എല്ലാം ഭയങ്കര മാസ് ഡയലോഗ് ഇട്ടിട്ട് അയാൾ അപ്പിയർ ചെയ്യുന്ന കാണാം. ആഡംബര വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ദിവസം അയാളെ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ അയാളെ കളമശ്ശേരിയിൽ ആഡംബര വാഹനത്തിൽ കണ്ടുവന്നു. ഇപ്പോഴും അയാൾ എന്താ ഹാപ്പിയായി ജീവിക്കുന്നു, എനിക്കൊന്നും പേടിക്കാനില്ല എന്ന മട്ടിൽ.
അപ്പോൾ ഇതിന് ഒരു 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 കേന്ദ്രം, അതായത് കയ്യിൽ പൈസയുള്ള ഒരു കേന്ദ്രമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു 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 സംഗതി നടക്കാന്നൊരു മൗലികമായ ആലോചന അതിനകത്ത് വേണ്ടേ? ഒരു ലോക്കൽ ഗുണ്ടയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നതാണോ ഇത്രയും ഹൈ പ്രൊഫൈൽ ഒരു നടിയെ പിടിച്ചുകൊണ്ടുപോയി റേപ്പ് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ? അയാളുടെ കേവലമായ ലൈംഗിക വാഞ്ച, അതോ അതിനപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടാം എന്നാണ് അയാളുടെ തന്നെ ഒരുതരം ബലാത്സംഗ കൊട്ടേഷൻ എന്ന് വെച്ചാൽ പൈസ തട്ടാം, ബ്ലാക്ക് മെയിൽ ഉദ്ദേശിക്കുന്നതായിരിക്കും. പാളിപ്പോയല്ലോ, പൈസ തട്ടുക പ്ലാൻ നടന്നില്ല. അപ്പോൾ പിന്നെ അത് കേസായി. കേസാകുമ്പോൾ പിന്നെ വേണ്ടത് കാശ് ഇറക്കിക്കൊണ്ടേയിരിക്കണം, എന്നാലേ ഊരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതൊക്കെ എവിടുന്നാണ്? ഈ കൂടെയുള്ള ആൾക്കാരുടെ കാര്യമൊക്കെ നോക്കിയതാരാണ് എന്ന് ചോദ്യമുണ്ട്. രണ്ട്, ദിലീപ് ഇതിനകത്ത് ഒരു പങ്കാളിത്തവും ഇല്ലാത്ത ആളാണെങ്കിൽ ദിലീപ് ഈ കേസിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ ഒരു പരമ്പര നമുക്ക് കാണാം. മൊഴിമാറ്റങ്ങളുടെ, വ്യാജ ഹോസ്പിറ്റൽ റെക്കോർഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ എത്ര പേരാണ് മൊഴി മാറ്റിയത്? ദിലീപും ദിലീപിൻ്റെ പാർട്ട്ണറും ദിലീപിൻ്റെ സുഹൃത്തായിരുന്ന കാവ്യയും ഇൻഡസ്ട്രിയിലുണ്ടായിരുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന പരമമായ യാഥാർത്ഥ്യങ്ങൾ പലതും കോടതിയിൽ പോയി ഇവരെല്ലാം മാറ്റി പറഞ്ഞതിനാണ്. എല്ലാവർക്കും അറിയാമല്ലോ ദിലീപും തമ്മിൽ ഒരു കാലത്ത് പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം ഇൻഡസ്ട്രിയിലെ പല ആൾക്കാരും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് നമുക്കെല്ലാം അറിയാം. ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന മട്ടിൽ കാവ്യമാധവൻ മുതൽ ഇടവേള ബാബുവും സിദ്ദിഖും ഇവരെല്ലാവരും പോയി മാറ്റി പറഞ്ഞ എന്തിനാണ്? കോടതിയിൽ ഒരു വേള പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ കോടതിയിൽ മാറ്റി പറഞ്ഞ എന്തിനാണ്? വ്യാജ റെക്കോർഡ്സ് ഉണ്ടാക്കിയ എന്തിനാണ്? ഒരു ഘട്ടത്തിൽ ദിലീപ് തന്നെയും പറഞ്ഞു, അതെന്താ ആക്രമണം നേരിട്ട ഒരു നടിക്ക് പെട്ടെന്ന് പൊതുവേദിയിലേക്ക് വീണ്ടും രംഗപ്രവേശനം ചെയ്യാൻ കഴിയുമോ? അങ്ങനെ ആക്രമണം നേരിട്ടുണ്ടോ എന്ന് സംശയം തന്നെ അയാൾ മാത്രമായി പങ്കുവയ്ക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദിലീപ് ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ടാണോ പോയിട്ടുള്ളതെന്ന് ചോദിച്ചാലല്ല, എന്തൊക്കെയോ തരത്തിലുള്ള മാനിപ്പുലേഷൻസ് അയാൾ നടത്തുന്ന നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. പിന്നൊന്ന് ഈ പൾസർ സുനിയുടെ, അപ്പോൾ പിന്നെ ദിലീപ് അല്ല എന്ന് കരുതട്ടെ, ആരാണ് ഇതിൻ്റെ ഗൂഢാലോചന കേന്ദ്രം എന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഒരു ഗൂഢാലോചന കേന്ദ്രവും ഇല്ല. കുറേ ക്രിമിനലുകളുടെ എന്താ പറയുന്നത് സാധാരണ നിലയ്ക്കുള്ള അതിക്രമമാണെന്ന് വിചാരിക്കാൻ ഒരു നിർവാഹം ഇതിനകത്ത് ബാക്കിയില്ല എന്ന് കാണേണ്ട കാര്യമാണ്. അപ്പോൾ അതിൽ ഞാൻ വീണ്ടും പറയുന്ന പോയിന്റ് അതാണ്, ഇതിലെ ഒരു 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 കിൻപിൻ ആരാണെന്നതിൻ്റെ ഗൂഢാലോചന കണ്ടെത്തി ശിക്ഷിക്കുന്നതിൽ സ്റ്റേറ്റ് പരാജയപ്പെട്ടു പോയി. ആ സ്റ്റേറ്റ് പരാജയപ്പെടുമ്പോൾ സ്റ്റേറ്റിന് അതിനകത്ത് പരിധി കവിഞ്ഞ നിരാശയൊന്നും സ്റ്റേറ്റ് രേഖപ്പെടുത്തി കാണുന്നില്ല. ദിലീപ് രക്ഷപ്പെട്ടല്ലോ എന്ന സങ്കടവും നിരാശയും രോഷവും ആരും പങ്കുവെക്കുന്നില്ല. അത് പ്രതിപക്ഷത്തിനുമില്ല, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്കുമില്ല. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഘട്ടത്തിൽ നാം കണ്ടതാണ്. ഈ അക്രമത്തിന് ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്, ഓർക്കണം. ആ അക്രമത്തിന് കാരണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നവർക്ക് ആ അക്രമത്തിന് മേലുള്ള കേസ് ജെനുവിനായി പോകണമെന്നും അതിലെ ഏത് ഉന്നതനും പിടിക്കപ്പെടണമെന്നൊരു നിലപാടുണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് ആ കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ ആ കേസ് അങ്ങനെ നടക്കട്ടെ, അതിനകത്ത് കൂടുതൽ പരിധി കവിഞ്ഞ ആത്മാർത്ഥത കാണിച്ച് എല്ലാവരെയും പൂട്ടാനും നിൽക്കേണ്ടതില്ല. പല ഘട്ടത്തിലും ഈ സർക്കാരിനെ കുറിച്ച് നമുക്കറിയാം, സർക്കാർ വലിയ ആവേശം കാണിക്കും. ആവേശം കാണിക്കുമ്പോൾ സർക്കാരിന് അതിൻ്റെ കാമ്പ് മനസ്സിലാവും. അതിപ്പോൾ ശബരിമല പോലും ഇങ്ങോട്ട് എടുത്താൽ മനസ്സിലാവും. വലിയ നവോത്ഥാന ആവേശം, വിപ്ലവ ആവേശമൊക്കെ കാണിക്കും. പക്ഷേ കാമ്പ് മനസ്സിലായി കഴിയുമ്പോഴാണ് പിന്മാറുക. അത് അമ്മയുടെ കാര്യത്തിലടക്കം സർക്കാർ സ്വീകരിച്ചിട്ടുള്ള സമീപനത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നത്, സൊസൈറ്റിയിലെ ഒരു വിഭാഗം ആൾക്കാർ അവർക്കൊപ്പം തന്നെയാണെന്ന് നിലപാട് പ്രഖ്യാപിച്ചേ പോകുന്നവർക്ക് അത് ഡിക്ലെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ളിലുണ്ടായിരുന്നവർക്ക് ഡിക്ലെയർ ചെയ്യാൻ ഇന്നലെ ഒരു ദിവസം കിട്ടിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. അങ്ങനെയാണ് അയാൾക്കത് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അയാൾ കേസിൽ പ്രതിയായിരിക്കും തന്നെ അയാളെക്കുറിച്ച് വെളുപ്പിച്ച അയാളെക്കുറിച്ച് ഭംഗിയുള്ള ലേഖനം എഴുതാൻ ഇവിടെ ഇഷ്ടംപോലെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. ഒരു വശത്ത് അയാൾക്കെതിരായിട്ടുള്ള വാർത്ത, ഇപ്പുറത്ത് അയാളെ പുകഴ്ത്തുന്ന കവർ ചിത്രങ്ങളുമായിട്ട്. സോ അതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കണം. അടുത്ത അയാളുടെ പടം വരാൻ പോകുന്നുണ്ട്. ഇനി അയാളുടെ കുറേ ഇൻ്റർവ്യൂകൾ മാലമാല പോലെ വരാനുണ്ട്. അവയെല്ലാം എടുത്തു കൊടുക്കാൻ വേണ്ടി കട്ട്സ് കൊടുക്കാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. പക്ഷേ ബേസിക് സംഗതി എന്ന് പറഞ്ഞാൽ ഇര എന്ന് വിചാരിക്കുന്ന ഒരാൾ തൃശ്ശൂരിലെ വീട്ടിലുണ്ട്. അവർക്ക് ഈ കേസിലെ വിധി വന്നപ്പോൾ തനിക്ക് നീതി കിട്ടി എന്ന് തോന്നുന്നുണ്ടോ? തനിക്ക് ഈ സ്റ്റേറ്റ്, ഈ സംവിധാനം എനിക്ക് നീതി മേടിച്ച് തന്നു എന്നവർക്ക് തോന്നുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഈ പണിയെടുക്കുന്ന മുഴുവൻ വെറുതെയാണ്. അവർക്ക് തോന്നണം ഇതിന് പിന്നിലൊരാൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ആ പ്രവർത്തിച്ച ആളെ ഇവർ പിടിച്ചു, ഞാൻ വഴിയിൽ അരക്ഷിതയായി നിൽക്കുമ്പോൾ എന്നെ സംരക്ഷിക്കാൻ ഇവിടുത്തെ സ്റ്റേറ്റ് സംവിധാനമുണ്ട്, നീതിന്യായ പീഠമുണ്ട്, നിഷ്പക്ഷരായിട്ടുള്ള പോലീസും സർക്കാരും ജഡ്ജിമാരും ഉണ്ടെന്നൊരു വിശ്വാസമാണ് നമ്മളെ ജീവിക്കാൻ മുന്നോട്ട് ഇറങ്ങി റോഡിലോട്ടിറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. അതിന് ആ സ്ത്രീക്ക് ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് ആൻസർ ചെയ്യപ്പെടണമെന്ന് ഞാൻ പറയും.
പക്ഷേ ഇതിപ്പോൾ ജഡ്ജ്മെൻറ്റ് പുറത്ത് വന്നിട്ടില്ല. ഒരുപക്ഷേ ആ ജഡ്ജ്മെൻറ്റ് പുറത്ത് വന്നാൽ നമുക്ക് ഒരുപാട് വിശദാംശങ്ങൾ ലഭിക്കും. പക്ഷേ ഇതിലിപ്പം പ്രോസിക്യൂഷനാണല്ലോ പരാജയപ്പെട്ടിരിക്കുന്നത് സത്യത്തിൽ. പക്ഷേ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നുള്ളൊരു ആരോപണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലും കടുപ്പിച്ച് വരുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, ഇതിൽ നൗഫൽ പറഞ്ഞ രീതിയിൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിലൊരു എന്താ പറയുക, ഒരു ക്വാളിറ്റേറ്റീവ് ആൻഡ് അക്കാഡമിക് ആയിട്ടുള്ള ഒരു വിശകലനം നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം ഇത് തന്നെയാണ്. ഈ വിധി പകർപ്പ് പുറത്തു വന്നിട്ടില്ല. നമ്മുടെ മുമ്പിൽ ആകെയുള്ളത് ഒരു വൺ ലൈനാണ്. എന്താണ് ഈ ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ള ഗൂഢാലോചന തെളിയിക്കാനാവുന്ന തെളിവുകളില്ല, ആധാരമാക്കാവുന്ന തെളിവുകളില്ല എന്നുള്ളൊരു വൺ ലൈൻ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്താണ് കോടതി ഇങ്ങനൊരു തീർപ്പിലെത്താൻ ആധാരമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ എന്താണ്, അതിൻ്റെ ഫൗണ്ടേഷൻസ് എന്താണ് എന്നതിനെക്കുറിച്ച് ധാരണ ലഭിക്കണം, വിധി പകർപ്പ് വരണം. മനസ്സിലാക്കുന്നത് ഈ ശിക്ഷാവിധി കൂടെ പ്രഖ്യാപിച്ചതിന് ശേഷമായിരിക്കും അത് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ നമുക്ക് ഈ പ്രോസിക്യൂഷൻ എന്തൊക്കെയാണ് മുന്നോട്ട് വെച്ചത്, എന്തൊക്കെയാണ് അതിനെതിരായിട്ട് വന്നുള്ള ഡിഫൻസ് എന്താണ്, കോടതി എത്തിയിട്ടുള്ള അവരുടെ കോടതിയുടെ തീർപ്പ് എന്താണ്, കോടതിയുടെ ഇൻഫറൻസ് എന്താണ് എന്നതിനെക്കുറിച്ച് അപ്പോഴേ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളത് സാമാന്യമായിട്ട് ഈ കേസ് നമുക്കറിയാം, കഴിഞ്ഞ 8 വർഷമായിട്ട് കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു കേസാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള എന്താണ്, 6 പ്രതികളല്ലേ, 6 പേർ കുറ്റക്കാരാണെന്ന് കാണുന്നു. അതിൽ ആ കുറ്റം ചെയ്ത ആളുകളാണ്, ആ കൃത്യത്തിൽ പങ്കെടുത്ത ആളുകളാണ് ഇതിൽ കുറ്റക്കാരെ, നേരിട്ട് പങ്കെടുത്തവരാണ് ഇതിൽ കുറ്റക്കാരായി വിധിക്കപ്പെട്ടിട്ടുള്ളത്.
നേരിട്ട് പങ്കെടുത്തവർ.
പിന്നുള്ളത് അതിൻ്റെ ഈ കൺസ്പിറസി പാർട്ട്, ഗൂഢാലോചന എന്ന് പറയുന്നത്. ഗൂഢാലോചനയെ ബന്ധപ്പെട്ടൊരു പ്രശ്നം വെച്ചാൽ ഈ കേസിൽ നിന്നല്ല, ഏത് കേസിലാണെങ്കിലും തെളിയിക്കാൻ ഏറ്റവും പാടുള്ള ഏരിയയാണത്. ഒന്നാമത് അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ആലോചനയാണ്, രണ്ടാമത് ഗൂഢമാണ്. ഈ ഒന്ന് ഗൂഢമാണ്, ആലോചന, ഇത് രണ്ടും എന്താ മെറ്റീരിയലായുള്ള കാര്യമല്ല. അതിന് മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അത് ഉണ്ടാക്കുക, അത് കളക്ട് ചെയ്യുക, അത് കൃത്യമായി പ്രൊഫഷണലായിട്ട് സബ്മിറ്റ് ചെയ്യുക, ഇതാണ് പ്രോസിക്യൂഷന് മുമ്പുള്ള ചലഞ്ച് എന്ന് പറയുന്നത്. അതിൽ പലപ്പോഴും വിജയിക്കാറില്ല. അത് സാധാരണ കേസുകൾ വിജയിക്കാറില്ല. ഇതുപോലെ ഹൈ പ്രൊഫൈൽ കേസുകളാകുമ്പോൾ വലിയ പാടായിരിക്കും. കേരളത്തിലൊരു കാര്യം ഒന്ന് മനസ്സിലാക്കണം, ഒരു പള്ളിയിലെ ഇമാമിനെ അദ്ദേഹം എന്താണ് പള്ളിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടിക്കൊന്ന കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട സംസ്ഥാനമാണിത്. അത് മനസ്സിലാക്കണം. നമ്മുടെ ഈ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റത്തിൻ്റെ പ്രോസിക്യൂഷൻ്റെയൊക്കെ സ്ട്രെങ്ത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഏറ്റവും എന്താണ് സ്റ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ അതുകൊണ്ട് പ്രോസിക്യൂഷൻ എന്താണ് പ്രോസിക്യൂഷൻ അവിടെ വെച്ചിട്ടുള്ള കോടതിക്ക് മുമ്പാകെ വെച്ചിട്ടുള്ള പൊസിഷൻ അല്ലെങ്കിൽ വെച്ചിട്ടുള്ള തെളിവുകൾ, അവരുടെ ആർഗ്യുമെൻ്റ് എന്തായിരുന്നു കുറച്ചും കൂടെ മനസ്സിലാകേണ്ടതുണ്ട്. പക്ഷേ നൗഫൽ പറഞ്ഞ രാഷ്ട്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കേസിൽ, ഒരു ഹൈ പ്രൊഫൈൽ കേസ്, അതിൽ നമ്മുടെ സംസ്ഥാനത്ത് അറിയപ്പെട്ട ഒരു സിനിമാ നടി ആക്രമിക്കപ്പെടുന്നു, ക്രൂരമായി ആക്രമിക്കപ്പെടുന്നു, അതിൽ ശരിയാം വിധം നീതി നടപ്പിലാക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ അതിൽ ഗൂഢാലോചനയിൽ പങ്കാളികളായ ആളുകൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് വരുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് മറുപക്ഷം സാമാന്യമായിട്ട് ഉന്നയിക്കേണ്ടതാണ്. പക്ഷെ അതുണ്ടാകുന്നില്ല. അതുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാ പക്ഷവും ഇന്നലെ അത് വിശദമായിട്ട് out of focus സംസാരിച്ച കാര്യമാണ്. പ്രതിപക്ഷത്തിന് വലിയ വിഷയമല്ല, ഭരണപക്ഷത്തിന് വിഷയമല്ല, ഇനിയും എന്താണ് വേറിട്ട പാർട്ടിയായിട്ട് വരുന്ന BJPക്കാർക്ക് ഒട്ടുമേ വിഷയമല്ല. അവർ ആഘോഷത്തിമർപ്പിലാണ് ദിലീപേട്ടൻ കഴിച്ചിലായതിൽ. അപ്പം ദിലീപേട്ടൻ മാസാണ് ശരിക്കും. അപ്പോൾ ഇവിടെ ആർക്കും ഒരു പ്രശ്നം. ഇനി അതുമല്ല നൗഫല, നമ്മളിപ്പോൾ ഒരു വോക്സ് പോപ്പിന് ഇറങ്ങുകയാണ്, മൈക്ക് എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ മൈക്ക് പിടിച്ചു നോക്കൂ, നല്ലൊരു ശതമാനം ആളുകൾ ദിലീപേട്ടന് അനുകൂലമായിട്ടാണ് സംസാരിക്കുക. എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മുടെ മൈക്കിനോട് സംസാരിച്ച ഒട്ടനവധി ആളുകൾ അങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അത് പിന്നെ കോടതി പരിസരത്തുണ്ടായിരുന്ന ആളുകളാണ്, ഫാൻസാണ്.
അതെ, കോടതി പരിസരത്ത് ഉണ്ടായിരുന്നതാണ്. ആലുവയിൽ നിങ്ങൾ മൈക്ക് എടുത്തെന്ന് ഇറങ്ങി നോക്കൂ, എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് കുറേ ഫെമിനിസ്റ്റുകളുടെ എന്തോ പരിപാടിയാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇപ്പം നൗഫൽ പറഞ്ഞ അടൂർ പ്രകാശ് നടത്തിയുള്ള പ്രസ്താവന, അദ്ദേഹത്തിന് അങ്ങനെ പ്രസ്താവന നടത്താൻ എവിടുന്ന് ധൈര്യം കിട്ടുന്നത്? ഓക്കെ, ദിലീപുമായുള്ള സൗഹൃദം അതിൽ ഘടകം ഉണ്ടാകും. പക്ഷേ അങ്ങനെ പ്രസ്താവന നടത്തിയാലും അത് വലിയ തോതിൽ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വലിയ ബാധിക്കുകയില്ല എന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇതിലൊരു എന്താണ് നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു യൂണിഫൈഡ് പൊസിഷൻ എടുക്കണം എന്നൊരു ഉറച്ച നില ഒരു പാർട്ടിക്കുമില്ല. അത് CPM-നുമില്ല, കോൺഗ്രസിനുമില്ല, BJPക്കുമില്ല. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും ഈ കേസ് ഇതിൻ്റെ ഒരു എന്താ പറയുക മെറിറ്റിനെ തന്നെ ദുർബലമാക്കുന്ന സ്വഭാവത്തിൽ സംസാരിച്ച ഒരാൾ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. വെറുതെ ആ ഒരു എന്താ ഗൂഢാലോചന പറഞ്ഞ് സിനിമാ നടൻ്റെ പുറകെ പോകുന്നു എന്നതൊരു മോശം കാര്യമായിട്ട് അദ്ദേഹമാണ് പബ്ലിക്കായിട്ട് സംസാരിക്കുന്നത്. ഇന്ന് അടൂർ പ്രകാശ് സംസാരിച്ച ഭാഷ നമുക്കറിയാം. പക്ഷെ അത് കോൺഗ്രസിന് യൂണിഫൈഡ് പൊസിഷൻ വെച്ചാൽ അങ്ങനെയല്ല. കാരണം ഈ കേസിന് ഇത്രയും എന്താണ് ഒരു ലെവലിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ആൾ ആരാന്ന് വെച്ചാൽ അത് നിശ്ചയമായും കോൺഗ്രസിൻ്റെ നേതാവ് PT Thomas ആയിരിക്കും. അങ്ങനെ എല്ലാ പാർട്ടികളിലും ദിലീപേട്ടൻ ഫാൻസും ഉണ്ട്, അല്ല ഇതിൽ പിന്നെ നീതി നടപ്പിലാക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ നടക്കുന്നില്ല. ഒന്നാമത് നമ്മുടെ രാജ്യത്തെ ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ലോകത്തിന് ഏറ്റവും വീക്കായിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, 4,39,000 മനുഷ്യർ വിചാരണ തടവുകാരായിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ ജയിൽ പോപ്പുലേഷനിലെ 78% വിചാരണ തടവുകാരാണ്. ഇത്രയും വീക്കായുള്ളൊരു ജസ്റ്റിസ് ഡെലിവറി സിസ്റ്റം ഉള്ള ഒരു രാജ്യത്ത് ഇത്രയും പ്രമാദമായൊരു കേസിൽ 8 വർഷത്തിന് ശേഷം ഇത് നടുറോട്ടിൽ നടന്ന സംഭവമാണല്ലോ. ഇതിൽ എന്താണ്, അതിൽ ഗൂഢാലോചനക്കാരിലേക്ക് എത്താൻ പറ്റുന്നില്ല, അവരെ ശിക്ഷിക്കാൻ പറ്റുന്നില്ല പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ വലിയ പ്രശ്നം അതിനകത്തുണ്ട്. അതിൽ മറ്റു പല ഇപ്പോൾ ജഡ്ജിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ പലതരം വിശകലനങ്ങൾ കാര്യങ്ങൾ അതൊക്കെ വരുന്നു. എനിക്ക് തോന്നുന്നു അതിലൊന്നും അത്തരം ചർച്ചകളിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ കേസിൽ ഈ ഇര തന്നെ ജഡ്ജിക്കെതിരെ ഒരു പ്രയർ ഹൈക്കോർട്ടിന് മുമ്പാകെ വെച്ചിരുന്നു എന്നുള്ളത് അത് ലീഗലി വാലിഡായുള്ള ഒരു സംഗതിയാണ്.
മൂന്ന് തവണയാണ് അവർ.
മൂന്ന് തവണ ഒരു വെച്ചു. അത് നമ്മുടെ ലീഗൽ സിസ്റ്റത്തിൽ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്.
സുപ്രീം കോടതി തള്ളിയതുണ്ടല്ലേ?
അങ്ങനെ എനിക്ക് ഈ പെർട്ടിക്കുലർ ജഡ്ജിൻ്റെ നീതി കിട്ടില്ല എന്ന് അതിൽ എന്താണ് വാദിയായിട്ടുള്ള ഇരയായിട്ടുള്ള ആൾ പറയുക എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ നമ്മൾ ഹയർ ജുഡീഷ്യൽ ഓഫീസേഴ്സ് അതങ്ങനെ തന്നെ പോട്ടെ എന്നാണ് തീരുമാനിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് മിനിറ്റ് പുറത്തുവിട്ട് ഈ പൾസർ സുനിയുടെ ഒരു സംഭാഷണമുണ്ടല്ലോ. ആ സംഭാഷണത്തിൽ ഈ pulsar suni പറയുന്നൊരു കാര്യമുണ്ട്. അത് ശരി, അവരെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കോഴിയെ പിടിക്കണത് പോലെയുള്ളൊരു പരിപാടിയല്ലേ അത് എന്ന് പറഞ്ഞാൽ എത്ര നിസ്സാരമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത് നോക്കൂ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ ഗുണ്ടകൾക്ക് അവർക്ക് ഒരാളെ ടാർഗറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കോഴിയെ പിടിക്കുന്ന ലാഘവത്തോടെ നൗഫലിനെ എന്നെയും പിടിക്കുന്ന കാര്യമല്ല. നമ്മുടെ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയെ പിടിച്ചു കൊണ്ടുപോകുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അതൊരു കോഴിയെ പിടിക്കുന്നത് പോലെ നടക്കാവുന്ന കാര്യമല്ലേ എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ പരിപാടി? ഇത് ഏതാണ് രാജ്യം എന്ന് നമുക്ക് ചോദിച്ചു പോകാവുന്നൊരവസ്ഥയാണ്. അപ്പോൾ കോഴിയെ പിടിക്കുന്ന ലാഘവത്തോടെ ഒരാളെ, ഒരു സിനിമാ നടിയെ അല്ലെങ്കിൽ ആരെയും പിടിച്ചു കൊണ്ടുപോകാൻ പറ്റാവുന്ന തരത്തിൽ അധികാരമുള്ള ഗുണ്ടകൾ ഇവിടെയുണ്ട്. അവർക്ക് വലിയ VIP networking ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടുകയോ അവർ നമ്മളൊരു ലീഗൽ ഇതിനകത്തേക്ക് വരികയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദുരന്ത കാഴ്ച എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഇന്നലെ ഇപ്പം ദിലീപ് കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചു, പൊതുവായ ചില ജനറിക് സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. പക്ഷെ പിന്നെ അദ്ദേഹം ദ ഹിന്ദുവിനൊരു അഭിമുഖം കൊടുക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണ്, എൻ്റെ പോലീസ് ഓഫീസേഴ്സ്, ചില പോലീസ് ഓഫീസേഴ്സ് ചേർന്ന് ഗൂഢാലോചന നടത്തിയിട്ട് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ലൈഫ് ഇല്ലാതാക്കുകയായിരുന്നു എന്ന് പുള്ളി പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് അങ്ങനെ ആത്മാർത്ഥമായ ആ ഒരു വികാരം ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അദ്ദേഹത്തിന് അത് പറയാം, അതിൻ്റെ റെമഡീസ് എന്താണെന്ന് ആലോചിക്കുകയും ചെയ്യാം. അപ്പോൾ അത് നിയമ നടപടികളെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അത് ഞാൻ വളരെ എന്താണ് സന്തോഷത്തോടു കൂടി കാണുന്ന ഒരാളാണ്. കാരണം നമ്മുടെ ലീഗൽ സിസ്റ്റത്തിൽ ഈ റോങ്ഫുൾ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഗതി, അതിന് നിയമപരമായി റോങ്ഫുൾ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇതുവരെ വ്യവഹരിക്കപ്പെട്ടിട്ടില്ല. അതിന് ഏതെങ്കിലും ഒരു ലീഗൽ പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ ഏത് പോലീസുകാരനും കോഴിയെ പിടിക്കുന്നത് പോലെ ഏതൊരാളെയും പിടിച്ച് അകത്തിടാൻ പറ്റുന്ന ഒരു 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 സെറ്റപ്പ് നമ്മുടെ രാജ്യത്തുണ്ട്. അതാണ് റോങ്ഫുൾ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉള്ളതിൻ്റെ തൊട്ട് മുമ്പത്തെ ലോ കമ്മീഷൻ, AP Shah അധ്യക്ഷനായ ലോ കമ്മീഷൻ സർക്കാരിന് കൊടുത്ത റെക്കമെൻഡേഷനിൽ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ ഈ റോങ്ഫുൾ പ്രോസിക്യൂഷന് അതിനെ നിയന്ത്രിക്കാൻ, അല്ലെ അതിനെ നിയമപരമായി ഒരു ലീഗൽ പ്രോസസ്സിലൂടെ കടന്നു പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്തണം എന്ന് ലോ കമ്മീഷൻ ആവശ്യപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ദിലീപ് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഒരു പോലീസ് ഓഫീസർ, ഉന്നതനായ ഒരു പോലീസ് ഓഫീസർ വളരെ ബോധപൂർവം അയാളുടെ ലൈഫ് നശിപ്പിക്കാൻ, എൻ്റെ ടു സ്പോയിൽ my life എന്നാണ്, അയാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റോങ്ഫുൾ പ്രോസിക്യൂഷൻ നടത്തിയ കേസാണ് ഇത് എന്നെങ്കിൽ, അങ്ങനെ ദിലീപ് ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നതിന് ദിലീപ് കോടതിയെ സമീപിക്കണമെന്നാണ് ഞാൻ പറയുക. കാരണം അതൊരു പുതിയൊരു ഡോർ ഓപ്പൺ ചെയ്യട്ടെ. ദിലീപിനെ പോലെ ശക്തനായ സെലിബ്രിറ്റി ആയിട്ടുള്ള ഏറ്റവും വലിയ ലീഗൽ ബാറ്റിൽ പോലും നയിക്കാൻ ശേഷിയുള്ള, അതിനുള്ള ധനം കയ്യിലുള്ള ഒരാൾ ആ ഒരു ആംഗിളിൽ ഈ കേസിനെ ഫെർദർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നമ്മുടെ ലീഗൽ സിസ്റ്റത്തിനകത്ത്, ലീഗൽ ഫ്രെയിംവർക്കിനകത്ത് പുതിയൊരു സംഗതി കൊണ്ടുവരാൻ അത് ഇടയാക്കിയേക്കും. അതുകൊണ്ട് തന്നെ ഒരു പോലീസ് ഓഫീസർ ഗൂഢാലോചനയിലൂടെ കുറ്റവാളിയാക്കുകയാണ് ചെയ്തത് എന്ന പൊസിഷൻ ആത്മാർത്ഥമായിട്ട് ദിലീപ് ആ പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള നിയമവഴിയിലൂടെ അദ്ദേഹം സഞ്ചരിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്.